വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
തങ്ങൾക്കൊരു മതേതര മുഖമുണ്ട് എന്ന് കാണിക്കാൻ കേരളത്തിലെ നിരവധി മുസ്ലിം നേതാക്കളെ ബിജെപി തങ്ങളുടെ പാളയത്തിലെത്തിച്ചിരുന്നു. അത്തരത്തിൽ ബിജെപി തങ്ങളുടെ പാളയത്തിലെത്തിച്ച ഒരു നേതാവാണ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളുടെ പേരക്കുട്ടിയായ Sayed Thaha Bafakhy Thangal. അദ്ദേഹം ബിജെപിയുടെ ന്യൂനപക്ഷ മോർച്ച സമിതിയിലൊക്കെ പ്രവർത്തിച്ച ഒരാളാണ്. ഇപ്പോഴിതാ അദ്ദേഹവും ബിജെപി വിട്ടിരിക്കുകയാണ്. ന്യൂനപക്ഷങ്ങളോടുള്ള ബിജെപിയുടെ സമീപനത്തിൽ പ്രതിഷേധിച്ചാണ് അദ്ദേഹത്തിന്റെ രാജി. തന്റെ പേരും കുടുംബവും വെച്ച ബിജെപി മാർക്കറ്റിംഗ് തന്ത്രമാണ് നടത്തിയത് എന്നും സമുദായത്തെ ആകെ അവഹേളിക്കുന്ന രീതിയാണ് ഇന്ന് പാർട്ടി നേതൃത്വത്തിനൊന്നും വ്യക്തമാക്കിയാണ് അദ്ദേഹം ബിജെപിയിൽ നിന്ന് തന്റെ രാജി പ്രഖ്യാപിച്ചത്. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ അയച്ച രാജിക്കത്തിൽ Sayed Thaha Bafakhy Thangal ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം പാർട്ടിയുടെ എല്ലാ ചുമതലകളിൽ നിന്നും ഒഴിയുന്നതായി ബിജെപി സംസ്ഥാന സമിതി അംഗവും ചലച്ചിത്ര സംവിധായകനുമായ അലി അക്ബർ അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് സയ്യിദ് താഹ ബാഫക്കി തങ്ങളും രാജി പ്രഖ്യാപിച്ചത്. അതായത് അലി അക്ബർ പാർട്ടിയുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാത്രമാണ് രാജിവെച്ചത്. എന്നാൽ താഹ ബാഫക്കി തങ്ങൾ രാജിവെച്ചത് പാർട്ടിയിൽ നിന്ന് തന്നെയാണ്. അതും ന്യൂനപക്ഷങ്ങളോടുള്ള ബിജെപിയുടെ സമീപനത്തിലും തന്റെ പേരും കുടുംബവും വെച്ച് ബിജെപി മാർക്കറ്റിംഗ് നടത്തുന്നു എന്ന വിഷയം ഉന്നയിച്ചുകൊണ്ട്. 2019 താഹ ബാഫക്കി തങ്ങൾ ബിജെപിയിലേക്ക് ചേരുന്നത്. അന്നത്തെ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ PS Sreedharan Pillai നേരിട്ട് പ്രഖ്യാപനം നടത്തി വലിയ ആഘോഷങ്ങളോടെയാണ് താഹ തങ്ങളുടെ ബിജെപി പ്രവേശനം നടത്തിയത്. മുസ്ലിം ലീഗ് സ്ഥാപക നേതാക്കളിൽ ഒരാളായ സയ്യിദ് ബാഫക്കി തങ്ങളുടെ മകന്റെ മകനും ബാഫക്കി തങ്ങൾ ട്രസ്റ്റ് ചെയർമാനുമായിരുന്ന Sayed Thaha Bafakhy തങ്ങൾക്ക് ഗംഭീര സ്വീകരണം തന്നെയായിരുന്നു അന്ന് ബിജെപി ഒരുക്കിയത്. താൻ മുസൽമാനാണെന്ന് കരുതി എന്തുകൊണ്ട് തനിക്ക് ബിജെപിയിൽ പോയിക്കൂടാ എന്നായിരുന്നു അന്ന് താഹ ബാഫക്കിയുടെ പ്രതികരണം. ബിജെപി ഒരിക്കലും പള്ളിയിൽ പോവേണ്ടെന്ന് പറയുന്നില്ല. ന്യൂനപക്ഷങ്ങൾക്ക് എന്തെല്ലാം ബിജെപിയിലൂടെ ചെയ്യാൻ കഴിയും എന്ന് പരിശോധിക്കും, അതെല്ലാം ചെയ്തു കൊടുക്കുമെന്നും അദ്ദേഹം അന്ന് പ്രതികരിച്ചിരുന്നു. അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ താഹ ബാഫക്കി തങ്ങളാണ് ഇന്ന് ന്യൂനപക്ഷങ്ങളോടുള്ള ബിജെപിയുടെ സമീപനത്തിൽ പ്രതിഷേധിച്ച രാജിവെച്ചിരിക്കുന്നത്. അതേസമയം ഈ താഹ ബാഫക്കി തങ്ങൾക്ക് മറ്റൊരു അപൂർവ റെക്കോർഡ് കൂടിയുണ്ട്. ഈ താഹ തങ്ങൾ മുമ്പും ഒരിക്കൽ ബിജെപിയിൽ നിന്ന് രാജിവെച്ചിരുന്നു. 2019 ഓഗസ്റ്റിൽ ബിജെപിയിൽ ചേർന്ന താഹ തങ്ങൾ 2019 ഡിസംബറിൽ തന്നെ, അതായത് ബിജെപിയിൽ ചേർന്ന 5 മാസങ്ങൾ കഴിഞ്ഞ ബിജെപിയുടെ പൗരത്വ നിയമ ഭേദഗതിയിൽ പ്രതിഷേധിച്ച് രാജിവെച്ചിരുന്നു. പൗരത്വ ഭേദഗതി നിയമത്തിൽ മുസ്ലിം സമുദായം പരിഭ്രാന്തിയിലാണ് എന്നും എന്നിട്ടും കേന്ദ്ര സർക്കാർ ഒരു സർവകക്ഷി യോഗം പോലും വിളിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞാണ് അന്ന് താഹ ബാഫക്കി തങ്ങൾ ബിജെപിയിൽ നിന്ന് രാജിവെച്ചത്. എന്നിട്ട് 2021 ഫെബ്രുവരിയിൽ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് താഹ ബാഫക്കി തങ്ങൾ വീണ്ടും ബിജെപിയിലേക്ക് ചേരുകയായിരുന്നു. ഇനിയൊരിക്കൽ കൂടി അദ്ദേഹം ബിജെപിയിലേക്ക് തന്നെ മടങ്ങിപ്പോകുമോ എന്നുള്ളതും കണ്ടറിയേണ്ടതുണ്ട്. News desk, public Kerala.